നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവിധ മുന്നൊരുക്കവും വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. അവിടുത്തെ നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റുകളിലെയും സ്ഥാനാർത്ഥികളെ ഉൾപ്പെടെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി അതിശക്തമായി തന്നെ എൻ ഡി എക്ക് പ്രഹരമേൽപ്പിച്ചിരിക്കുന്നു. ശരത് പവാറിനെ എല്ലാവിധത്തിലും ഒതുക്കി പാർട്ടിയും അതുപോലെ അണികളെയും ഒക്കെ പിടിച്ചെടുത്തു എന്ന് കരുതുന്ന അജിത് പവാറിന് ഇപ്പോഴും എൻ ഡി എയിൽ കാര്യമായി നിലയുറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ശരത് പവാർ ആകട്ടെ അദ്ദേഹത്തിൻ്റെ അനുയായികളുമായി ബഹുദൂരം മുന്നിലാണ്. നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റുകളിൽ കൃത്യമായി പറഞ്ഞാൽ അവിടെ ശരത് പവാറിന് പത്ത് ലോക്സഭാ സീറ്റുകൾ നൽകിയത് വലിയൊരു അംഗീകാരമായി തന്നെയാണ് അദ്ദേഹം കരുതുന്നത്. മാത്രമല്ല, ഇരുപത് ലോക്സഭാ സീറ്റുകൾ അത് ശിവസേനയ്ക്കും പതിനെട്ട് ലോക്സഭാ സീറ്റുകൾ കോൺഗ്രസിന് നൽകിക്കൊണ്ടുള്ള ബഹുദൂര മുന്നേറ്റമാണ് അവിടെ നൽകിയിരിക്കുന്നത് ഇന്ത്യ മുന്നണി. ഇത് വലിയ രീതിയിലുള്ള കരുത്ത് തന്നെ ആയിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. എൻ ഡി എക്ക് അതേസമയം സ്ഥാനാർത്ഥി നിർണയമോ സീറ്റ് വിഭജനമോ കാര്യമായി നടത്താൻ പോലും സാധിക്കുന്നില്ല. ബി ജെ പിക്ക് ഷിൻഡെയും പിണക്കാൻ പാടില്ല, അതുപോലെ തന്നെ അജിത് പവാറിനെയും പിണക്കാൻ പാടില്ല. ഇരുവരും തമ്മിൽ നല്ല രീതിയിൽ കലിപ്പിലുമാണ്. അവിടെ അധികാര തുടർച്ച നടക്കത്തില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു ബി ജെ പിക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയമൊന്നും ബി ജെ പിക്ക് ആവർത്തിക്കാൻ കഴിയില്ല. ബി ജെ പി അന്ന് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുകയാണ് ചെയ്തത്. നൂറ്റിയഞ്ച് സീറ്റുകളാണ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒറ്റയ്ക്ക് നേടിയത്. അൻപത്താറ് സീറ്റുകൾ ശിവസേനയും നേടി, അൻപത്തിനാല് സീറ്റുകൾ എൻ സി പിയും നാൽപ്പത്തിനാല് സീറ്റുകൾ കോൺഗ്രസും എന്നിങ്ങനെയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ അവിടുത്തെ നിയമസഭാ കണക്ക്. ശിവസേനയ്ക്ക് നൽകാമായിരുന്ന മുഖ്യമന്ത്രി സ്ഥാനം ബി ജെ പി ഒരു കാരണവശാലും നൽകില്ല എന്ന് പറഞ്ഞാണ് ഉദ്ധവിനെ പിണക്കിയത്. ഇപ്പോൾ കാലം ബി ജെ പിയെ കൊണ്ട് അതിനകത്തുള്ള ഷിൻഡെ വിഭാഗത്തിന് മുഖ്യമന്ത്രി സ്ഥാനം നൽകേണ്ടി വന്നു, അതും ഉദ്ധവിനെ ഒതുക്കാൻ വേണ്ടി മാത്രം. ഇത് മറാത്ത ജനങ്ങൾ ഒരിക്കലും പൊറുക്കുകയില്ല, ക്ഷമിക്കുകയില്ല. ബാൽ താക്കറെയുടെ എല്ലാവിധത്തിലുള്ള ലെഗസിയും പിന്തുടരുന്നത്, ആ പാരമ്പര്യമുള്ളത് ഉദ്ധവ് താക്കറേക്കാണ്, അല്ലാതെ ഏകനാഥ് ഷിൻഡെക്കല്ല. ഷിൻഡെ എന്നത് ബാൽ താക്കറെ വളർത്തി വലുതാക്കി വിട്ട ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമാണ്. എന്നാൽ ഉദ്ധവ് താക്കറെ ജനഹൃദയങ്ങളിലാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്താണ് എന്നുള്ളത് ജനങ്ങൾക്ക് രണ്ട് കൊല്ലത്തെ ഭരണം കൊണ്ട് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇത്രയധികം കരുതലും സ്നേഹവുമുള്ള ഒരു വ്യക്തിയാണോ നിങ്ങൾ വർഗീയവാദിയായി ചിത്രീകരിച്ചത് എന്ന് വരെ ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. ന്യൂനപക്ഷക്കാർക്കും ഭൂരിപക്ഷക്കാർക്കും ഒരു രീതിയിലും വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വളരെ അടുപ്പത്തിൽ അറിയാവുന്ന ഒരു നേതാവായി ചുരുക്കം നാളുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പദത്തിലിരിക്കവേ ഉദ്ധവ് മാറിയതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ചരിത്ര നേട്ടം. അതിനെ പൊളിച്ചെടുക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കഴിയില്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് കഴിയില്ല.
ഉദ്ധവ് താക്കറെയുടെ ശിവസേനയാണ് യഥാർത്ഥ ശിവസേന എന്ന് കാലം തിരിച്ചറിയും എന്നാണ് സഞ്ജയ് റാവത്ത് പാർട്ടി പ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രയാണമാണ് ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. ഒരു രീതിയിലും ഗ്രഹണം ബാധിച്ചാൽ സൂര്യനെ അത് മറയ്ക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, പണ്ടെങ്ങനെയാണോ ബാൽ താക്കറെ ജനലക്ഷങ്ങളെ അഭിസംബോധന ചെയ്ത് ശിവജി പാർക്കിൽ വെച്ച് നടത്തിയ പ്രഖ്യാപനം പോലെ വീണ്ടും ഉദ്ധവ് താക്കറെ മറാത്ത മണ്ണിൽ തൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസ്ഥാനത്തിൻ്റെ ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റത്തിനായി ഉഴുന്നുമറിക്കുകയാണ്.